ബോളിവുഡിലെ മിന്നും താരമാണ് നടി മല്ലിക ഷെരാവത്ത്. ഓൺ സ്ക്രീനിൽ എന്നതുപോലെ തന്നെ ഓഫ് സ്ക്രീനിലും ബോൾഡായിരുന്നു മല്ലിക. ഓൺ സ്ക്രീനിലെ പ്രകടനത്തിന് കയ്യടി കിട്ടിയതുപോലെ തന്നെ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട് മല്ലിക ഷെരാവത്തിന്. എന്നാൽ പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് മല്ലിക താരമായി ബോളിവുഡിൽ വളർന്നു വന്നത്. ജീവിതത്തിൽ പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നിട്ടുണ്ട് മല്ലികയ്ക്ക്. നടിയാകുവാനുള്ള മല്ലികയുടെ തീരുമാനം അവരുടെ കുടുംബം അംഗീകരിച്ചിരുന്നില്ല. അതിനാൽ തന്നെ മല്ലികയെ വീട്ടിൽ നിന്നും പുറത്താക്കിയ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പക്ഷേ തന്റെ സിനിമാ സ്വപ്നം ഉപേക്ഷിക്കുവാൻ മല്ലിക തയ്യാറായിരുന്നില്ല. മല്ലികയുടെ ദാമ്പത്യ ജീവിതവും വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് മല്ലിക കരൺ സിംഗിനെ വിവാഹം കഴിക്കുന്നത്. എന്നാൽ പക്ഷേ ഒരു വർഷം മാത്രമാണ് ആ ബന്ധത്തിന് ആയുസുണ്ടായിരുന്നത്. അതേസമയം തന്റെ വിവാഹകാര്യം മല്ലിക സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന ബോധപൂർവ്വം മറച്ചു വെക്കുകയായിരുന്നു. വിവാഹിതയാണെന്നറിഞ്ഞാൽ ഒരുപക്ഷെ സിനിമയിൽ അവസരം ലഭിക്കുന്നത് കുറയുമെന്ന ഭയമായിരുന്നു മല്ലികയുടെ ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ. അന്നത്തെ കാലത്ത് മാത്രമല്ല, ഇന്നും വിവാഹശേഷം നടിമാർക്ക് അവസരം ലഭിക്കുന്നത് കുറയുന്നുണ്ടെന്ന വസ്തുത മല്ലികയുടെ ആശങ്കയെ സാധൂകരിക്കുന്നത് തന്നെയാണ്. തനിക്കെതിരെയുള്ള വിമർശനങ്ങളെക്കുറിച്ചൊക്കെ ഒരിക്കൽ മല്ലിക തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. പുരുഷന്മാരെക്കാൾ തന്നെ എതിർക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നത് സ്ത്രീകളാണെന്നാണ് ഒരിക്കൽ മല്ലിക പറഞ്ഞത്. ഒരു വിഭാഗം മീഡിയക്കാർ തന്നെ അധിക്ഷേപിക്കുകയും കടന്നാക്രമിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് തന്നെ വല്ലാതെ മാനസികമായി അലട്ടിയിരുന്നു. കാരണം എന്തെന്നാൽ അവരിൽ കൂടുതലും സ്ത്രീകൾ തന്നെയായിരുന്നു. പുരുഷന്മാർക്കെന്നാൽ തന്നോട് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. പുരുഷന്മാർ എപ്പോഴും തന്നെ അഭിനന്ദിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നാൽ പക്ഷേ എന്തുകൊണ്ടാണ് സ്ത്രീകൾക്ക് തന്നോട് വെറുപ്പുള്ളതെന്ന് തനിക്കറിയില്ല. അവർ തന്നോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അത് കാരണം താൻ രാജ്യം തന്നെ വിടാൻ തീരുമാനിച്ചിരുന്നുവെന്നും നടിയെന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ പക്ഷേ ഇന്ന് കാലം മാറിയിരിക്കുന്നു. അവർ തന്നെ അംഗീകരിക്കുന്നുണ്ട്, തന്നെ അവർ സ്നേഹിക്കുന്നുമുണ്ട്. അത് താൻ നന്നായി തന്നെ ആസ്വദിക്കുന്നുണ്ടെന്നാണ് മല്ലിക മുൻപൊരിക്കൽ പറഞ്ഞത്. തനിക്കെതിരെ ഒരുപാട് തരത്തിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, കുട്ടിയുടുപ്പ് ധരിക്കുകയോ സ്ക്രീനിൽ ചുംബിക്കുകയോ ഒക്കെ ചെയ്താൽ നിങ്ങൾ മോശം സ്ത്രീയാകും. അതോടെ പുരുഷന്മാർ നിങ്ങളോട് അധിക സ്വാതന്ത്ര്യം കാണിക്കും. തനിക്കും അത് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും തന്നെ സിനിമകളിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടെന്ന് പോലും മല്ലിക എന്ന് വെളിപ്പെടുത്തിയിരുന്നു. സ്ക്രീനിൽ ചെയ്യുവാൻ പറ്റുമെങ്കിൽ പിന്നെ തനിക്കൊപ്പം മുറിയിൽ വെച്ചിതൊക്കെ ചെയ്യുന്നതിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച നായകന്മാരുണ്ടെന്നാണ് മല്ലിക തുറന്നു പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നിരസിച്ചതിന് ഒരുപാട് അവസരങ്ങൾ തനിക്ക് നഷ്ടമായിട്ടുണ്ടെന്നും സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്നതിന്റെ പ്രതിഫലനമാണിതെല്ലാമെന്നാണ് മല്ലിക പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ സിനിമകളൊന്നുമില്ലാതായപ്പോൾ പതിയെ മല്ലിക സിനിമയിൽ നിന്നും ഇടവേളയെടുക്കുകയായിരുന്നു. അതേസമയം രണ്ടായിരങ്ങളിൽ ഗ്ലാമറസ് റോളുകളിലൂടെ ബോളിവുഡിൽ തരംഗം സൃഷ്ടിച്ച മല്ലിക ഷെരാവത്തിനെ തെന്നിന്ത്യക്കാർക്കും സുപരിചിതമാണ്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ ഹിന്ദി ഭാഷ എറോട്ടിക് ത്രില്ലർ ചിത്രമാണ് മർഡർ. ഈ ചിത്രം മലയാളികൾക്കിടയിലും പ്രശസ്തമായിരുന്നു. അനുരാഗ് ബസു സംവിധാനം ചെയ്ത മർഡർ സീരീസിലെ ആദ്യ സിനിമ കൂടിയായിരുന്നു മർഡർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ഫ്രഞ്ച് ചിത്രമായ the unfaithful വൈഫിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ അമേരിക്കൻ ചലച്ചിത്രമായ അൺഫെയ്ത്ത്ഫുള്ളിനെ അടിസ്ഥാനമാക്കി ഒരുക്കിയ ചിത്രമായിരുന്നു മർഡർ. ഇമ്രാൻ ഹാഷ്മി നായകനായി എത്തിയ ചിത്രത്തിൽ ഭർത്താവിനെ ചതിക്കുന്ന നായികയായി എത്തിയത് മല്ലിക ഷെറാവത്തായിരുന്നു. ചിത്രത്തിൽ മല്ലികയുടെ ഭർത്താവായി എത്തിയത് നടൻ അഷ്മിത് പട്ടേലായിരുന്നു. കാമുകന്റെ വേഷമായിരുന്നു ഇമ്രാൻ ഹാഷ്മിക്ക്. ഇമ്രാൻ ഹാഷ്മിക്കും മല്ലിക ഷെറാവത്തിനും കരിയറിൽ വലിയൊരു വഴിത്തിരിവായിരുന്ന ചിത്രം കൂടിയായിരുന്നു മർഡർ. ഈ ചിത്രം ലൈംഗിക വിഷയത്തിനും രംഗങ്ങൾക്കും ഇന്ത്യൻ സെൻസർ ബോർഡിൽ നിന്ന് എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ചിത്രം കൂടിയാണ്. മുകേഷ് ഭട്ടാണ് മർഡർ നിർമ്മിച്ചത്. ഈ ചിത്രം കന്നഡയിൽ ഗണ്ട ഹെന്തതി എന്ന പേരിൽ റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ മർഡർ ടു, രണ്ടായിരത്തി പതിമൂന്നിലെ മർഡർ ത്രീ എന്നിവയും മർഡർ സിനിമകളുടെ ഭാഗമായിരുന്നു. അതേസമയം മർഡർ അടക്കമുള്ള സിനിമകളിലെ മല്ലികയുടെ ബോൾഡ് കഥാപാത്രങ്ങൾ വലിയ രീതിയിലാണ് ചർച്ചയായി മാറിയിരുന്നത്. ബോളിവുഡും കടന്ന് ഹോളിവുഡിലും മല്ലിക ഷെറാവത്ത് തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇന്ന് ബോൾഡ് വേഷങ്ങൾ സിനിമകളിൽ സാധാരണമാണ്. ഒട്ടുമിക്ക മുൻനിര നടിമാരും മടികൂടാതെ തന്നെ ബോൾഡ് വേഷങ്ങളും ശരീര പ്രദർശനവും നടത്താറുമുണ്ട്. എന്നാൽ പക്ഷേ ബോളിവുഡിലാണെങ്കിൽ പോലും തന്റെ കാലത്തെ നായികാ സങ്കല്പങ്ങളൊക്കെ പൊളിച്ചെഴുതിയ താരമായിരുന്നു മല്ലിക ഷെറാവത്ത്. ബോളിവുഡിലെ താരകുടുംബങ്ങളുടെ പിൻബലമോ ഗോഡ് ഫാദർമാരുടെ പിന്തുണയോ ഒന്നുമില്ലാതെയാണ് മല്ലിക ഷെറാവത്ത് ബി ടൗണിലേക്ക് കടന്നു വരുന്നത്. തന്റെ കഠിനാധ്വാനവും കഴിവുമെല്ലാമാണ് മല്ലികയെ താരമാക്കി മാറ്റുന്നത്. ഇമ്രാൻ ഹാഷ്മിയും മല്ലികയും ഒരുമിച്ച് അഭിനയിച്ച മർഡറിലെ ചൂടൻ രംഗം മല്ലികയെ താരമാക്കി മാറ്റുകയായിരുന്നു. പിന്നീട് ബോളിവുഡിൽ നിറഞ്ഞു നിന്നിരുന്ന മല്ലിക പതിയെ സിനിമകൾ ചെയ്യാതായി. ഇതിനിടെ രണ്ടായിരത്തി പതിനെട്ടിൽ മല്ലിക വീണ്ടും വാർത്തകളിൽ ഇടം നേടി. എന്നാൽ പക്ഷേ സിനിമകളിൽ നേടിയ നേട്ടത്തിന്റെ പേരിലായിരുന്നില്ല നടി വാർത്തകളിൽ ഇടം നേടിയത്. പാരീസിലെ തന്റെ അപ്പാർട്ട്മെന്റിൽ നിന്നും മല്ലികയെയും മല്ലികയുടെ കാമുകനെയും കോടതി പുറത്താക്കുകയായിരുന്നു. വാടക നൽകാത്തതിനെ തുടർന്നാണ് ഇരുവരും പുറത്താക്കപ്പെട്ടതെന്നാണ് പ്രചരിച്ച വാർത്തകൾ. എന്നാൽ പക്ഷേ വിവാദങ്ങളൊക്കെ പതിയെ കെട്ടടങ്ങി. താരം ഇപ്പോൾ ലോസ് ഏഞ്ചൽസിലാണ് താമസിക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷം അഭിനയത്തിലേക്ക് മല്ലിക തിരികെ വന്നിരുന്നു. വിക്കി വിദ്യാക്ക വോവാല വീഡിയോ എന്ന ചിത്രത്തിലൂടെയാണ് മല്ലിക ഷെറാവത്ത് തിരിച്ചു വന്നത്. അതേസമയം ചിത്രത്തിലെ മല്ലികയുടെ പ്രകടനം വലിയ കയ്യടി നേടിയെടുക്കുകയുമൊക്കെ ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.